നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് പുണർത നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ പൂയ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് എപ്രകാരമാണ് ഈ വിഷുവർഷക്കാലം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. പൂയ നക്ഷത്രജാതരെ സംബന്ധിച്ച് പുണർത്തത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ തന്നെയും വളരെ പെട്ടെന്ന് അതൊക്കെ മാറി ക്ലിയറായി വരുന്ന ഒരു കാലഘട്ടമാണ്. കാര്യം ദൈവാധീനം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് തരണം ചെയ്ത് കൊണ്ടുപോകുവാനും സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സങ്ങൾ മാറി ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കും. അതായത് ഇപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് ബ്ലോക്കായി അത് വീണ്ടും നിങ്ങൾക്ക് റീകണ്ടിന്യൂ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു സമയമാണ്. നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് നല്ല മാർക്കോടുകൂടി അത് പാസ്സാകുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ്. ഏത് തരത്തിലുള്ള പരീക്ഷകളിലായിരുന്നാലും പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വിഷുവർഷക്കാലം വളരെ അനുകൂലമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇതുവരെ നിലനിന്നിരുന്ന എല്ലാ തടസ്സങ്ങളും മാറുന്ന ഒരു വർഷമായിട്ട് വിദ്യാർത്ഥികളായിട്ടുള്ള പൂയ നക്ഷത്ര ജാതർക്ക് കണക്കാക്കാം. സാമ്പത്തികമായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഭവിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു വിഷുവർഷ കാലയളവെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്ന ഒരു സാഹചര്യം. അത് ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ഇപ്പോൾ ഒരു പതിനായിരം രൂപ കിട്ടുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ കാര്യങ്ങൾ നിങ്ങളറിയാതെ വന്ന് ഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്ത് ക്ലാരിഫൈ ചെയ്ത് നിങ്ങൾക്ക് പോകുവാനും സാധിക്കും. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാനുള്ളൊരു വഴി കൂടി ഇതിനോടൊപ്പം തെളിയുന്നതായിരിക്കും. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യം വർദ്ധിക്കും. എങ്കിലും ബന്ധുമിത്രാദികളുമായി വാക്തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ സ്വാഭാവികമായിട്ടും സമാധാനത്തിൽ ജീവിച്ച് പോകുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ചെറിയ കണ്ണുകടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാരകളൊക്കെ വന്ന് കയറുവാനും സാധ്യതയുണ്ട്. അതിന്മേൽ അത് അത് സംബന്ധമായിട്ട് വാക്തർക്കങ്ങളും വഴക്കുകളുമൊക്കെ ബന്ധുമിത്രാദികളുമായി ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ഈ വിഷുവർഷക്കാലത്തിൽ പൂയം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ മാസം ചിങ്ങമാസമാണ്. നിങ്ങൾ വിവാഹത്തിനൊക്കെ തയ്യാറെടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചിങ്ങമാസത്തിൽ വിവാഹം നടത്തുന്നത് വളരെയധികം ശ്രേഷ്ഠമായിരിക്കും, വളരെയധികം ഗുണകരവും ആയിരിക്കും. ഇതിൽ യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. കൃത്യമായിട്ട് നിങ്ങൾക്ക് നല്ല ജീവിതത്തിൽ നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ല പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്.
തൊഴിൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഉദ്യോഗ സംബന്ധമായിട്ട് പുതിയ തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം. പുതിയ തൊഴിൽ മേഖല എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ പ്രത്യേകിച്ചും പ്രൈവറ്റ് ഫേമിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, കമ്പനി മാറ്റത്തിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ നല്ല ഒരു സമയമാണ്. നിങ്ങൾക്കിപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്പനിയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറിയും പി എഫിനൊക്കെക്കാൾ കൂടുതൽ സാലറിയും പി എഫ് ഒക്കെ ഉള്ള മറ്റൊരു കമ്പനിയിലേക്ക് നിങ്ങൾക്ക് മാറുവാനായിട്ട് ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. ഭൂമി സംബന്ധമായിട്ടും കൃഷി സംബന്ധമായിട്ടും ധനനഷ്ടവും ലാഭം കുറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ, ക്രയവിക്ര ഭൂമിക്രയ വിക്രയങ്ങൾക്കൊന്നും വള അത്ര അനുകൂലമായ ഒരു വർഷമല്ല ഈ വിഷുവർഷക്കാലം പൂയ നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. അതുപോലെ കാർഷിക വൃത്തിയുമായി ഏർപ്പെട്ടിരിക്കുന്നവർക്കും ആദ്യത്തെ ഒരു ആറു മാസക്കാലം നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ലാഭം കുറയുന്ന ഒരു സാഹചര്യം കൂടി ഈ വിഷുവർഷക്കാലത്തിൽ കാണുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പൂയ നക്ഷത്ര ജാതരായിട്ടുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ധനു, മകരം എന്നീ മാസങ്ങളാണ് അതിന് ഏറ്റവും ഗുണകരമായിട്ട് കാണുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചെറിയ തോതിലുള്ള ഇടിവൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു തിരമാല പോലെ ആയിരിക്കും ഈ ഒരു വിഷുവർഷക്കാലത്തിൽ നിങ്ങളുടെ ബിസിനസ് മേഖല നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതായത് ആദ്യം ഒന്ന് ടോപ്പിൽ വരും, പിന്നെ ഒന്ന് ഡൗൺ ആവും, വീണ്ടും ടോപ്പിൽ വരും, അങ്ങനെ ആയിരിക്കും. പക്ഷേ ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്കത് പിടിച്ചു നിർത്തി മുമ്പോട്ട് പോകുവാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ബിസിനസ് സംര മേഖല അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംരംഭം തളർന്നു പോകാതെ പിടിച്ചു നിർത്തുവാനുള്ള എല്ലാ തരത്തിലുള്ള ദൈവാധീനവും നിങ്ങൾക്ക് ഈ വർഷത്തിലുടനീളം തീർച്ചയായിട്ടും ഉണ്ടാകും. ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞാൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. പ്രത്യേകിച്ചും ഏറെ നാളുകളായിട്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വരുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിൽ നിങ്ങൾക്ക് രോഗശാന്തി ഉണ്ടാകാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ചും ത്വക്ക് സംബന്ധമായിട്ടോ ശ്വാസകോശ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ശിരസ് സംബന്ധമായിട്ടോ ഉള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വരുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിൽ അതിനൊരു ശാന്തി ഉണ്ടാകും. രോഗശാന്തി നിങ്ങൾക്ക് വന്നു ഭവിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പൊതുവെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഗുണദോഷ സമ്മിശ്രം എന്ന് ആയിട്ടുള്ളൊരു വർഷം തന്നെയാണ് പൂയത്തിനെ സംബന്ധിച്ചും ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഈ ദൈവാധീനം നിങ്ങൾ വർദ്ധിപ്പിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഏത് പ്രതിസന്ധിയെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. കുടുംബ പരദേവതകളെ നന്നായി പ്രാർത്ഥിക്കുക. പിതൃബലി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പിതൃക്കൾക്ക് ചെയ്യേണ്ട ഏതെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും വസ്തുതകൾ മുടങ്ങിക്കിടക്കുന്നെങ്കിൽ അത് എത്രയും വേഗം പൂർത്തീകരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ദോഷപരിഹാരാർത്ഥം പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ട് ഭജിക്കുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നിർബന്ധമാക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തുക. അതിനോടൊപ്പം തന്നെ ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയോ അല്ലെങ്കിൽ രക്തപുഷ്പാർച്ചനയോ, ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു അർച്ചന മാസത്തിലൊരു വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ നിങ്ങൾക്ക് സൗകര്യമുള്ള ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ ചെയ്തു വരുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. വരാനിരിക്കുന്ന പല ബുദ്ധിമുട്ടുകളെയും നിങ്ങൾക്ക് പെട്ടെന്ന് തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാൻ വളരെയധികം ഈ മാർഗങ്ങൾ നല്ലതാണ്. നിങ്ങൾക്കതെല്ലാം ചെയ്ത് പെട്ടെന്ന് വിഷയങ്ങളെ മാറ്റി ക്ലിയറപ്പ് ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. എല്ലാ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഈ പറഞ്ഞ കാര്യം ബാധകമാണ്. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ ഈ ഒരു വിഷുവർഷക്കാലത്തിൽ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ അത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. ദൈവാധീനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾക്ക് വേണ്ടി ഒരു ഈശ്വരൻ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ദേവചൈതന്യം നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു എനർജി നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളാണ് അതിനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ടത്, അല്ലാതെ താനേ അത് വന്ന് കയറത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രത്തോളം ഈശ്വരനെ ഭജിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഈശ്വരനുമായി അടുക്കാൻ ശ്രമിക്കുന്നു അതിനനുസരിച്ച് തന്നെ ആയിരിക്കും ആ ഒരു അട്രാക്റ്റിംഗ് പവർ അല്ലെങ്കിൽ ആ ഒരു കോസ്മിക് എനർജി നമ്മളിലേക്ക് എത്തിപ്പെടുക. അത് എത്തിപ്പെടുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ അനുഭവിച്ച് മനസ്സിലാക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഈ പറഞ്ഞ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ കുടുംബ സംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ അതൊക്കെ വളരെ സംയമനത്തോടു കൂടി നിങ്ങൾ ക്ലിയറപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. സ്വാഭാവികമായിട്ടും ബന്ധുമിത്രാദികളുമൊക്കെ തര അവരിൽ നിന്നൊക്കെയുള്ള വാക്തർക്കങ്ങളും നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളും ഒക്കെ വന്നെന്നൊക്കെ ഇരിക്കും. പക്ഷേ നമ്മൾ നമ്മുടേതായ സംയമനം കീപ്പ് ചെയ്ത് പോകുക. ഇപ്പോൾ ഒരു ഭാര്യാഭർത്തൃ കുടുംബജീവിതത്തിൽ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കുമാണ് അവിടെ പ്രാധാന്യം. അപ്പോൾ ആ പ്രാധാന്യം അങ്ങനെ തന്നെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ വരുന്ന വാക്തർക്കങ്ങളും വഴക്കുകളും ഒക്കെ നിങ്ങൾക്ക് വെറും നിസാരമായി തന്നെ മാറ്റി നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പൂയം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഈ വരുന്ന വിഷുവർഷക്കാലം ഒരുപാട് ഐശ്വര്യങ്ങളുടെയും നന്മകളുടെയും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു മനോധൈര്യത്തിൻ്റെയും ഒക്കെ വർഷമാകട്ടെ എന്ന് ജഗദീശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.